പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി അയവില്ലാതെ തുടരുന്നതിനിടെ ഇറാൻ്റെ രഹസ്യ ആണവ പരീക്ഷണ കേന്ദ്രം ഇസ്രായേൽ തകർത്തതായി റിപ്പോർട്ട് ഇറാനിലെ പാർച്ചിനിൽ പ്രവർത്തിച്ചിരുന്ന ആണവ പരീക്ഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായതെന്ന് അമേരിക്കൻ ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് യു മാധ്യമമായ ആക്സോയിസ് റിപ്പോർട്ട് ചെയ്തു വൻ നാശനഷ്ടമാണ് ഉണ്ടായതെന്നും ആണവായുധ ഗവേഷണ പരിപാടികൾ പുനരാരംഭിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയായെന്നും റിപ്പോർട്ടിൽ പറയുന്നു എന്നാൽ ഇതിൽ സന്തോഷിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെ തേടി ഏറ്റവും വലിയ തിരിച്ചടിയാണ് വരാൻ പോകുന്നത് എന്നാണ് വിദഗ്ദ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് കാരണം ഇറാനെ തൊട്ടുകഴിഞ്ഞാൽ റഷ്യ അതിന് പ്രതികാരം ചെയ്യുമെന്ന് നേരത്തെ തന്നെ പ്രസിഡന്റ് പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു പുറത്തുവന്നതിന് പിന്നാലെ തന്നെ റഷ്യ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് ഒക്ടോബർ ഇരുപത്തിയാറിന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം നശിപ്പിക്കപ്പെട്ടത് എന്നാണ് വിവരം ആക്രമണത്തിൽ പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രായേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നുണ്ട് ഇറാന്റെ തലസ്ഥാനമായ ടെഹറാന്റെ തെക്ക് കിഴക്ക് നിന്ന് ഇരുപത് മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രമായ തലേഖാൻ സൈനിക സമുച്ചയമാണ് ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടത് അതേസമയം ഈ ആക്രമണത്തിന് പിന്നാലെ യു എസും ബെഞ്ചമിൻ നെതന്യാഹുവും വലിയ സന്തോഷത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ നമുക്കറിയാം നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് റാലിക്കിടെ ട്രംപ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നു അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ചത് ട്രംപാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട് ട്രംപിന്റെ ഒരൊറ്റ പിൻബലത്തിൽ മാത്രമാണ് ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയതെന്നും വിലയിരുത്തലുകളുണ്ട് എന്നാൽ ഇതിനൊക്കെ വലിയ വില തന്നെ ഇസ്രായേലും അമേരിക്കയും കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല ഇറാനെ തൊട്ടതിന് പിന്നാലെ രണ്ടും കൽപ്പിച്ചാണ് റഷ്യ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് റഷ്യയുടെ കയ്യിലില്ലാത്ത ആയുധങ്ങളില്ല എന്നത് ലോകത്തിന് പോലും അറിയുന്ന ഒരു കാര്യമാണ് മാത്രമല്ല റഷ്യക്ക് എല്ലാവിധ പിന്തുണയുമായി ഉത്തരകൊറിയയും സച്ചി ാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന യുദ്ധം എങ്ങനെയായിരിക്കും എന്നത് പ്രവചന ആണവായുധങ്ങൾ കേന്ദ്രീകരിച്ച് യുദ്ധം നടത്തിയാൽ ഇറാൻ നോക്കി നിൽക്കില്ല എന്ന മുന്നറിയിപ്പ് നേരത്തെ ഇറാൻ പരമോന്നത നേതാവ് ആയിത്തുള്ള അലി കമേനി അടക്കം നൽകിയിരുന്നു മാത്രമല്ല നമുക്കറിയാം ഹിസ്ബുള്ളയെ ഒരു വലിയ ആക്രമണം തന്നെയാണ് ഇസ്രായേലിന് നേരെ ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് തുടരെ തുടരെ ഇസ്രായേലിന് നേരെ ഡ്രോൺ വർഷിക്കാൻ ഹിസ്ബുള്ളക്ക് എല്ലാവിധ പിന്തുണ നൽകുന്നത് ഇറാനാണ് എന്ന കാര്യം വ്യക്തമാണ് ആണവ കേന്ദ്രങ്ങളെ ഇസ്രായേൽ തകർത്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഹിസ്പുള്ള അടങ്ങിയിരിക്കില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല സത്യം പറഞ്ഞാൽ സ്വന്തം കുഴി തന്നെയാണ് ഇസ്രായേലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാവും ഇപ്പോൾ തോണ്ടിയിരിക്കുന്നത് എന്നതാണ് സത്യം